വയനാടിനെ തകർത്ത ഉരുൾപൊട്ടലുകളിൽ മരണസംഖ്യ 44ആയി. ചൂരൽമല മേഖലയിൽ തകർന്ന വീടുകൾക്കുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംശയിക്കുന്നു. ചാലിയാർ തീരത്ത് നിന്ന് ഇതുവരെ ലഭിച്ചത് 11 മൃതദേഹങ്ങൾ. ജില്ലാ ആശുപത്രിയിൽ 7 മൃതദേഹങ്ങൾ. 4 മൃതദേഹങ്ങൾ ഇരുട്ടുകുത്തിയിൽ ചാലിയാറിന്റെ മറുകരയിലാണ്. ചാലിയാർ കടത്തി ഇക്കരയ്ക്കെത്തിക്കാനുള്ള ശ്രമം തുടരുന്നു.
നമ്മളെ സ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണ് ഇപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അവരപ്പുറത്തേക്ക് എത്തിയിട്ടില്ല. അത് നമ്മളെ ചൂരൽമലയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിൻ്റെ അവസ്ഥ അത് പുഴ ഏതാണോ കര ഏതാണോ അറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ്. ഇതാ അലിക്കാക്കുന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയ ഇത്.
പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരമാണ്.
ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന് കഴിയൂല, കണ്ടില്ലേ?
ഇതാ കാണുന്ന വീടുകളിലൊക്കെ ആളുകൾ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങോട്ട് പോകാനൊരു നിവൃത്തിയില്ല. കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളപ്പാച്ചിലാണ്. താഴെ NDRF team ആളുകൾ താഴെ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. പക്ഷെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എത്താൻ കഴിയാത്ത അവസ്ഥയാണ്. 3 പ്രാവശ്യമാണ് ഇവിടെ ഉരുൾപൊട്ടിയിട്ടുള്ളത്.
ഇത് പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലമായിരുന്നു അല്ലേ?
NDRF സംഘം രക്ഷാദൗത്യത്തിനായി മുണ്ടക്കൈയിൽ എത്തി. സൈന്യം കോഴിക്കോട് നിന്ന് തിരിച്ചു. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ പോലീസുകാരെത്തുന്നു. 3 കമ്പനി പോലീസ് വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. ഹൈ ആൾട്ടിറ്റ്യൂഡ് റെസ്ക്യൂ ടീമും വയനാട്ടിലേക്കെത്തും. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചുപോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്ന വെള്ളാർമല സ്കൂൾ തകർന്നതായും വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് രാത്രി 1 മണിയോടെ ആളുകൾ ഒഴിഞ്ഞിരുന്നു. 14 കുടുംബങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല ടൗണിൽ നിരവധി കടകൾ തകർന്ന് ഒലിച്ചുപോയി. പുഴ ഗതിമാറി ഒഴുകിയതായാണ് സൂചനകൾ.
ചൂരൽമല സ്കൂളാണ് ഈ കിടക്കുന്നത്. ഇത് മൊത്തം പോയിക്കണതാക്കണേ. ഇതാ മൊത്തം എല്ലാം പോയി. ഇതാ സ്കൂളിന്റെ ഇതിൽ കൂടെയാണ് വെള്ളം വരുന്നത്. അയ്യോ, എത്രയോ വീടുകളാണല്ലോ ദൈവം. അയ്യോ അയ്യോ അയ്യോ. ആ സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണേ. ഇതാണ് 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 സ്കൂളൊക്കെ മൊത്തം പോയി, എല്ലാം പോയി. സ്കൂളൊക്കെ ഒലിച്ചു പോയി.
മൊത്തം കൽപ്പുരാണ് ഈ വന്നിരിക്കുന്നത് മൊത്തം. ഇത് ചൂരൽമല അമ്പലം നിൽക്കുന്ന സ്ഥലം. പാലം, ചൂരൽമല പാലല്ല, ആലുമരാണ് കാണുന്നത് കേട്ടോ. ആശുപത്രിന്റെ ഭാഗമാണ് ഇത് കാണുന്നത്. ഇതാ ഇത് നമ്മൾ ആലുമരം മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല, പാലല്ല, ഒന്നുമില്ല. കണ്ടോ?
ചൂരൽമല ഹൈസ്കൂളിൻ്റെ അടുത്തുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ കണ്ടാൽ മനസ്സിലാവും ഇവിടെ വെള്ളം വന്ന ലെവൽ എന്താണ്, എന്തൊക്കെയാണ് ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒരു രൂപം ഇത് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ടാണ്, ഇവിടെ ഈ മരങ്ങൾ, ഇത്രയും മരങ്ങൾ വന്ന് ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. കണ്ടോ, പൊട്ടിയത് ഇവിടെ ഒന്നും അല്ല കേട്ടോ, ഇവിടുന്നൊക്കെ ഒരുപാട് ദൂരെയാണ് ഫ്ലഡ് നടന്നിട്ടുള്ളത്. വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. ഇവിടെ സ്കൂളിൻ്റെ ഒക്കെ കുറേ ഭാഗങ്ങൾ പോയിട്ടുണ്ട്, സ്കൂൾ പൊളിഞ്ഞിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വളരെ സജീവമായി നടക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴത്തെ.
Reporter Mahroof Panamaram, Malayalam television, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.